തൂക്കുപാലം വിജയമാതാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ രജത ജൂബിലി ആഘോഷ പരിപാടികൾ നടന്നു. ആയിരക്കണക്കിന് രക്ഷിതാക്കളും കുട്ടികളും പങ്കെടുത്ത വാർഷിക ആഘോഷരാവ് കുട്ടികളുടെ കലാപ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി. പരിപാടികളുടെ ഭാഗമായി ജില്ലയിൽ ആദ്യമായി അവതരിപ്പിച്ച റോബോട്ടിക് ഷോയും കാണികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. പരിപാടി idukki ജില്ലാ പോലീസ് ഉപമേധാവി വി കൃഷ്ണകുമാർ I P S ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് തൂക്കുപാലത്ത് ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. ജില്ലയിൽ ഇംഗ്ലീഷ് മീഡിയം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച സ്ഥാപനമായി സ്കൂൾ വളർന്നു. ആയിരത്തി അഞ്ഞൂറ് കുട്ടികളും നൂറ് അധ്യാപകരും അടങ്ങുന്നതാണ് വിജയമാതാ കുടുംബം. കലാമേഖലകളിൽ മുൻനിര സ്ഥാപനമായി വളർന്ന സ്കൂൾ പാഠ്യ പാഠ്യേതര പദ്ധതികളിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതി നടപ്പാക്കിയിട്ടുള്ള ഏക സ്വകാര്യ സ്ഥാപനവുമാണ്. സ്കൂൾ മാനേജർ സിസ്റ്റർ ലിറ്റി ഉപ്പുമാക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന ജൂബിലി ആഘോഷ പരിപാടികൾ idukki ജില്ലാ പോലീസ് ഉപമേധാവി വി കൃഷ്ണകുമാർ I P S ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ ഇപ്പോൾ ഇങ്ങനൊരു ചടങ്ങിൽ യാദർച്ഛികമായെങ്കിലും പങ്കെടുക്കാൻ കഴിയാതെ പോയെങ്കിൽ ഒരു നഷ്ടമായി പോയേനെ എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ആകർഷകമായിരുന്നു. ജില്ലയിൽ ആദ്യമായി അവതരിപ്പിച്ച റോബോട്ടിക് ഷോയും വ്യത്യസ്ത അനുഭവമായി.
What's your name?
Hi there, I'm Yuki.
Oh, wonderful. What brings you here today?
Well, I was invited
Zero Malabar സഭ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ പരിപാടിയിൽ പ്രശസ്ത എഴുത്തുകാരൻ ഡൊമിനിക് ജെ കാട്ടൂർ മുഖ്യപ്രഭാഷണവും രജത jubilee report school principal doctor sister Beena S A B എസും അവതരിപ്പിച്ചു. രജത ജൂബിലി സ്മരണിക സ്കൂളിന്റെ founder manager mother Bertha S A B S പ്രകാശനം ചെയ്തു.
സിസ്റ്റർ പ്രിൻസിപ്പളിന്റെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. ഒത്തിരി സ്നേഹത്തോടെ.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടുകൂടി ജൂബിലി സമാപന ആഘോഷങ്ങൾ അവസാനിച്ചു. News bureau, Udumbanchola.